ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വിശേഷമാണ്. ഞാൻ രാവിലെ നേരത്തെ നീച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ചിക്കൻ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കൂട്ടാനിൽ കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും നല്ല എരിവുണ്ടെന്ന് അല്ലേ? നല്ല എരിവുള്ള മുളകും പൊടി തന്നെ ഗെയ്സ്. എന്താ ചെയ്യുക, ലേശം ഗെയ്സ് എന്ന് പറയല്ലേ പറഞ്ഞിട്ട് പിന്നെ അതന്നെ ഇടയ്ക്ക് വരിക കേട്ടോ. ഒക്കെ ഒന്ന് ക്ഷമിക്കുക, എന്താണെന്നറിയില്ല, അങ്ങനെ വരികയാണ് ഈ പറയുമ്പോൾ. അപ്പോൾ ഓരോരുത്തരൊക്കെ നീച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇക്ക പിന്നെ ഞായറാഴ്ചയല്ലേ കളക്ഷന് പോയേക്കാട്ടാ. അപ്പോൾ ഉണ്ണി നീച്ച് അവിടെ വന്നിരിക്കുന്നുണ്ട് പല്ലേച്ച് മോറ് കഴുകിയിട്ട്. കുട്ടികളൊക്കെ നേരത്തെ നീച്ചിട്ട് വാപ്പ അല്ലെങ്കിൽ നീക്കില്ല കേട്ടോ, ഒന്ന് നേരത്തെ നീച്ചിക്കണം. എന്നിട്ട് വാപ്പച്ചിയുടെ അടുത്തേക്ക് ഓടി ചെന്നു. എന്നാലും ഉപ്പാക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായി, മേലൊക്കെ വേദന ആയിട്ടാട്ടോ ഇപ്പോൾ ഇരിക്കണത്, ചായ കുടിക്കണത്. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കും ഉപ്പാക്കും ഞാൻ ചായയൊക്കെ വേഗം കൊടുത്തു. അപ്പോൾ അവൻ പറയാ, എന്തിനാ താത്ത ഇങ്ങനെ എരിവിടുന്നത്, നല്ല എരിവുണ്ട് പറയാ. അപ്പോൾ ഞാൻ ആകെ 1.5 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളൂ, ഭയങ്കര എരിവുള്ള മുളക് പൊടി, എന്താ ചെയ്യാന്നൊക്കെ പറയുകയാണേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബിരിയാണി ആയിട്ട് ഇന്നലത്തെ ബിരിയാണി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ ഒന്നും കഴിച്ചില്ല, ഉപ്പാക്ക് പനിക്കണ കാരണം പിന്നെ ഞാൻ ബിരിയാണി കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പ ചായയൊക്കെ കുടിച്ചിട്ട് ഉണ്ണിയൊക്കെ പോയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയി കൂട്ടുകാർ ആശുപത്രിക്ക്. അങ്ങനെ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ബർത്ത്ഡേ അല്ലേ, ഇനി പഴയത് എടുത്തിടണ്ട. അങ്ങനെ പുതിയതൊക്കെ ഉപ്പ മേടിച്ചു തന്നത് തന്നെയാണ് കേട്ടോ. അതങ്ങോട്ട് എടുത്തിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കുകയാണ്. അത്ര വല്ലാത്ത എരിവൊന്നുമില്ല. എൻ്റെ ഉപ്പാക്കും അതെൻ്റെ ഉണ്ണിക്കും അതെൻ്റെ അനിയത്തിക്കും അത് തീരെ എരിവ് പറ്റില്ല കേട്ടോ. എൻ്റെ ഉമ്മാക്കൊക്കെ അത്യാവശ്യമൊക്കെ എരിവൊക്കെ വേണം. അങ്ങനെ ഉമ്മ അപ്പുറത്ത് തറവാട്ടിക്ക് പോയിട്ട് വരുമായിരുന്നു. ഉമ്മാനും ഉപ്പാനൊക്കെ ഒന്ന് കാണാൻ പോയിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് വരിക കേട്ടോ. അവരെ വിശേഷമൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് അവർ പോവുള്ളൂ, ഉച്ച കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തു. രാവിലെ തന്നെ ഞാൻ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വേവണ അരിയാണ് കേട്ടോ. അങ്ങനെ ഉപ്പാക്ക് കഞ്ഞിയാണ്. ഞാൻ എന്താ കാട്ടിച്ചെങ്കിൽ കഞ്ഞിവെള്ളം അങ്ങോട്ട് കളയും ചെയ്തു. എനിക്ക് ഓർമ്മയില്ല, നമ്മൾ കഞ്ഞിവെള്ളം ആദ്യമൊക്കെ ഇവിടെ ആടുള്ളിടത്തുനിന്ന് ഇവിടെ അടുത്ത് കഞ്ഞിവെള്ളം എടുക്കാനൊക്കെ വരാറുണ്ട്. ഇപ്പോൾ കഞ്ഞിവെള്ളം എടുക്കാൻ ആരുമില്ലാത്തന്നെ ഒഴിച്ച് വയ്ക്കണില്ലല്ലോ, അങ്ങനെ കൊണ്ട് കളയല്ലേ. അപ്പോൾ ആ ഒരു ധാരണയിൽ അങ്ങനെ കഞ്ഞിവെള്ളം കൊണ്ട് കളഞ്ഞു. അപ്പോൾ ഉമ്മ പറയുക, എന്താ പണി കാട്ടി, കഞ്ഞിവെള്ളം ലേശം എടുക്കണ്ട ഉപ്പാക്ക് കഞ്ഞി കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ടാ. എനിക്കതിൻ്റെ കാര്യം ഓർമ്മയില്ല, കണ്ട കൊണ്ട് കളയണ്. എന്നിട്ട് ഞാൻ എന്താ ചെയ്ത്, ഇത്തിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് രണ്ടടി കുക്കറിലിട്ട് അടിച്ചപ്പോൾ കഞ്ഞി പോലെ ആയിട്ടാ. അങ്ങനെ ഉപ്പാക്ക് കഞ്ഞിയൊന്നും കുടിക്കാൻ തോന്നണില്ലേ പനിക്കണ കാരണം. അപ്പോൾ എന്താ ഉണ്ണി ഉപ്പാനെ കാട്ടിയിട്ട് വന്നു. അപ്പോൾ വന്നപ്പോൾ അവരോട് കുറേ നേരം ഞാൻ കുളിക്കാൻ പറയുന്നു കേട്ടോ കുട്ടികളോട്. അപ്പോൾ അങ്ങനെ മാമാനെ കണ്ടപ്പോൾ മാമാടെ തലയിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് കെട്ടി കൊടുക്കുക. അങ്ങനെ ഓരോ കളിക്കുക, അവന് നിന്ന് കൊടുക്കൂട്ടാ. അങ്ങനെ കുറേ നേരം ഞാൻ അവരോട് കുളിക്കാൻ പറയണു. അങ്ങനെ ഉണ്ണിയുടെ അടുത്തും കുളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് അവർ കുളിക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞോളേനെ ഉണ്ണിമോള് കുളിപ്പിച്ച് കൊടുക്കും കേട്ടോ. ഫൈസ് പിന്നെ ഇപ്പോൾ തന്നെക്ക് കുളിക്കാനൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ മുരിങ്ങക്കായും തക്കാളി പരിപ്പിട്ടിട്ട് വെക്കാച്ചിട്ട് അതൊക്കെ നന്നാക്കുകയാണ്. പിന്നെ ഇന്നലെ ഉമ്മ വരുമ്പോൾ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1 ലിറ്റർ പാൽ അവിടെ മേടിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇന്നലെ കാച്ചി കൊടുത്തോ പറഞ്ഞിട്ട് ഉമ്മ ഹോർലിക്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെന്താ മറന്നു പോയി വൈകുന്നേരത്ത് കാച്ചാൻ. അത് എന്നിട്ട് ഉമ്മ പറയുന്നു കാച്ചി വെച്ച് നോക്കി പഞ്ചസാര ഇടണ്ട പറഞ്ഞു. അപ്പോൾ അങ്ങനെ കാച്ചി വെച്ചപ്പോൾ അത് പിരിഞ്ഞു കേട്ടോ. ഇനി ഉമ്മ പറഞ്ഞു അത് അങ്ങനെ ഒരു കുപ്പിയിൽ വെച്ച് വെച്ച് മോര് വെച്ചിട്ട് അതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ മോരായി പറഞ്ഞു. അപ്പം അങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അത് ഉപ്പാക്കുള്ളൊരു രസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രസത്തിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നത് മൂത്തുമ്മയാണ്. മൂത്തുമ്മ കാലത്ത് വിളിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു നോക്ക്, പനിക്ക് അടിപൊളിയാണ് പറഞ്ഞിട്ട് ഇത്തിരി വെളുത്തുള്ളിയും പിന്നെ ഇത്തിരി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഇത്തിരി ഉലുവയും കടുകൊക്കെ പൊട്ടിച്ച് ഇത്തിരി പുളിയൊക്കെ പിഴിഞ്ഞ് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മ. ഉപ്പ വന്നിട്ടാ. അപ്പോൾ വീട്ടിലേക്ക് പോയിക്കായിരുന്നു പോത്തോൾക്ക്. എന്നാലും ഒരു ഭാഗത്തിരിക്കില്ല, വയ്യെങ്കിലും പുല്ലെരിയാൻ പോവുക, പോത്തിനെ എന്താ തൊഴുത്ത് കഴുകുക, ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണ് ഉപ്പ. ഞാൻ പറഞ്ഞു നാളെ കട തുറക്കണ്ട കേട്ടോ, ഇപ്പോൾ ഒരു ദിവസം ലീവ് എടുത്തോ അങ്ങനെയൊക്കെ പറഞ്ഞാലും ഏയ് കട തുറക്കാണ്ടിരിക്കാൻ പറ്റില്ല ഉപ്പാക്ക്. എത്ര വൈകിലും പോയി കടയൊക്കെ തുറന്ന് കടിയൊക്കെ ഉണ്ടാക്കണം ഉപ്പാക്ക്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ കഞ്ഞി കുടിക്കാൻ കുറച്ചേ കുടിച്ചുള്ളൂ, കുടിക്കാൻ പറ്റണില്ല പറയണേ. എന്നിട്ട് അങ്ങനെ ഇപ്പോൾ കുറവുണ്ട് ഗുളികയൊക്കെ വെച്ചപ്പോൾ. അപ്പോൾ അങ്ങനെ ഇക്കൊക്കെ വന്നൊക്കെ ഭക്ഷണം കൊടുത്തിട്ടാ. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. അപ്പോൾ ഞാൻ സെൽഫി മാതിരി ഇങ്ങനെ ഞാനും ഉമ്മയും കൂടിയിട്ട് ചോറ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞതൊക്കെ എല്ലാവരും ഉമ്മ കുറച്ച് നേരം കിടന്നുറങ്ങി, ഉണ്ണി കിടന്നുറങ്ങി. ഉപ്പാക്ക് പിന്നെ ആ ഗുളികയൊക്കെ കഴിച്ച ക്ഷീണം കൊണ്ട് ഉപ്പ നല്ല ഉറക്കാട്ടാ. അപ്പോൾ ഫൈസി ഇങ്ങനെ നടക്കണുണ്ട്. എന്തിനാ വെച്ചെങ്കിൽ ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ. അവരൊക്കെ രണ്ടാളും ഫോൺ കാണും, ഇവന് ഫോണില്ല, എൻ്റെ കയ്യിലല്ലേ ഫോൺ, ഞാൻ വീഡിയോ പിടിക്കല്ലേ. അപ്പോൾ അങ്ങനെ കുഴഞ്ഞിട്ട് അവൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞ് ഇക്ക നല്ല അള്ള പഠിച്ചവനേ പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിശ്രമങ്ങളൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ഉണ്ണിയൊക്കെ ഉറങ്ങി നീച്ചിട്ട് ഇപ്പോൾ നോക്കി ഇത് ചെയ്യാട്ടാ. ഇവന് മാത്രം അറിയണുള്ളൂ, നല്ല ഭംഗിയിൽ നീറ്റായിട്ട് അവൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എനിക്കൊന്നും ക്ഷമയില്ല കേട്ടോ. ഞാനിങ്ങനെ കറുമുറാ വരയ്ക്കുക തന്നെ, ഒന്നും എയിമാവണില്ല. ഇപ്പോൾ ഉണ്ണി ഇതൊക്കെ രണ്ട് ചെയ്ത് നന്നായിട്ടുണ്ട് കേട്ടോ. അവന് പിന്നെ എന്താ ഈ എന്തോ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, കാറിൻ്റെ ഇതൊക്കെ സംഭവം, വണ്ടിയുടെ ആ ഒരു പണി തന്നെ അവന് ഇപ്പോഴും ഗൾഫിൽ വന്ന് കിട്ടിയേക്കണ്. അപ്പോൾ അങ്ങനെ അവനെല്ലാം അറിയാം, നല്ലോണം വരയ്ക്കാനൊക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ്. ഇപ്പം ഉറങ്ങി നീച്ച് ഉപ്പാക്ക് ചോറ് വേണമെന്നൊക്കെ ചോദിച്ചു. ചോറ് വേണ്ട, ഉപ്പാക്ക് ചോറ് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇത്തിരി മിച്ചറ് മേടിച്ച് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. ചായയൊക്കെ കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് കേക്ക് മുറിക്കാം. എന്നാലും ഉണ്ണി കേക്ക് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഉമ്മ അതാ മിഠായിയൊക്കെ, ഇതൊക്കെ ഒരു ഓർമ്മയാണ് അല്ലേ. നമുക്ക് എത്ര പഠിച്ച ആയുസിട്ട് തരിക വെച്ചെങ്കിൽ എത്ര ആയാലും നമുക്ക് കാണാമല്ലോ. വീഡിയോ മൊബൈലൊക്കെ ഇങ്ങനെ ഉണ്ടിച്ചെങ്കിൽ നമുക്ക് എപ്പോഴാണെങ്കിലും കാണാമല്ലോ ഈ ഒരു ഇതൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ഈ കേക്ക് മുറിക്കാൻ വലിയ താല്പര്യമില്ല. ഇത്ര വലുതായിട്ട് 2-3 കുട്ടികളായിട്ട് എന്തിന് ഞാൻ കേക്ക് മുറിക്കുന്ന, കുട്ടികളെ കൊണ്ട് മുറിപ്പിക്കാൻ പറഞ്ഞപ്പോൾ സമ്മതിക്കണില്ല കേട്ടോ. അപ്പം എൻ്റെ തട്ടൊക്കെ കയറി ഇറങ്ങി കിടക്കുന്നുണ്ട്, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല കേട്ടോ. ആരും ഒന്നും പറയരുത്.
അപ്പോൾ അങ്ങനെ എന്താ ശ്രദ്ധിച്ചില്ല. ഞാനിപ്പോൾ വീഡിയോയിലാണ് ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കുളി കഴിഞ്ഞിട്ട് മുടി ഉണങ്ങാത്ത കാരണം അങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ക്രാബ് ഇടാനൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല, അങ്ങനെ ചെയ്തേക്കട്ടെ. ഞാൻ തിരക്കാണ് ഭയങ്കര. നമുക്ക് വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ മുഷിപ്പിക്കാൻ പാടില്ലല്ലോ, അവരുടെ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഫസ്റ്റ് ഞാൻ മുറിച്ചിട്ട് ഉപ്പാക്കും ഉമ്മാക്കാണ് കൊടുത്തത്. പിന്നെ ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഇത്ര അടുത്തൊന്നും ഇപ്പം ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമായിക്ക്. ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാട്ടോ ഞാൻ കേക്ക് മുറിയൊക്കെ ഇക്കയും കേക്ക് മേടിച്ച് തരും, എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും. അങ്ങനെ ഇപ്പോൾ ഇത് പ്രതീക്ഷിക്കാണ്ട് തന്നെയൊക്കെ ഉണ്ടായി ഇതൊക്കെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ നീച്ച വശം പടച്ചവനോട് സ്തുതിയൊക്കെ പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നീച്ചത് തന്നെ. അപ്പോൾ ഇതൊക്കെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, കേക്ക് കിട്ടുന്ന മുറിക്കുന്ന ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ കേക്കൊക്കെ അടിപൊളി കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അങ്ങനെ എല്ലാവർക്കും ഞാൻ എൻ്റെ എന്താ കൈ കൊണ്ട് എല്ലാവരും വായിൽ വെച്ച് കൊടുത്തു. ഉപ്പാക്ക് പിന്നെ മധുരം കഴിക്കാൻ ഉപ്പാക്ക് ഇഷ്ടമല്ല, ഷുഗറൊന്നുമില്ല, എന്നാലും ഇപ്പം മധുരമൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. മധുരം ഇടാത്ത ചായക്ക് തന്നെ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പാട് ചോദിച്ചു, ഉപ്പ ആദ്യമൊക്കെ കുടിച്ചിരുന്നു, ഇപ്പം അടുത്താണ് ഇപ്പോൾ കേട്ടോ കുടിക്കാത്തത്. അപ്പോൾ ഞാൻ ഉപ്പാക്ക് ഷുഗറുണ്ടോ ചോദിച്ചപ്പോൾ ഷുഗറൊന്നുമില്ല, എന്നാലും മധുരം കഴിക്കാതെ നോക്കുകയാണേ. അങ്ങനെ ഇതാർക്കാ, അതിൻ്റെ അനിയത്തിക്കാണ് കേട്ടോ. എൻ്റെ അനിയത്തിക്കുട്ടി ഇല്ലാത്ത കാരണം ഒരു സുഖമില്ല. അപ്പോൾ അവൾക്കുള്ള കേക്കൊക്കെ ഞാൻ പാത്രത്തിലാക്കിയിട്ട് ഉണ്ണി കൊണ്ടുപോയി കൊടുക്കൂട്ടാ. അങ്ങനെ ഇന്നത്തെ വിശേഷമൊക്കെ ഇതാണ്. ഒത്തിരി സന്തോഷമായി. അവർ പോവാന്ന് പറയുമ്പോഴാണ് ഭയങ്കര വിഷമം കേട്ടോ. അങ്ങനെ ഉമ്മയും ഉപ്പയും ഉണ്ണിയൊക്കെ പോവാനൊരുങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയ്ക്ക് തന്നെയാണ്. ഉമ്മാക്ക് ഇനി ചെന്ന് കഴിഞ്ഞാൽ കട ഞാൻ പറഞ്ഞതാ, ഞാൻ അങ്ങനെ പറയാം കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ, ഇപ്പം നാളെ കട തുറക്കണ്ട, ഒരു ദിവസം റെസ്റ്റ് എടുക്ക്. അപ്പോൾ ഒന്നും മിണ്ടണില്ല, മൂളിയിട്ട് പോവാട്ടോ. അങ്ങനെ എന്താ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാം മഴ പെയ്യല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഇനി ഒരുപാട് പണികളുണ്ടേ, തിരുമ്പാണ്ട് അതുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ പോവുക. അപ്പോൾ ഉപ്പ സ്കൂട്ടിമ്മ പോണുണ്ട്. അപ്പോൾ മറ്റവർ രണ്ടാളും ട്യൂഷന് പോയിക്കാട്ടാ. എന്താ വെച്ചെങ്കിൽ ഞായറാഴ്ചയും ട്യൂഷനുണ്ട്, പരീക്ഷയല്ലേ. ഇവിടെ ഇരുന്ന് ഒരു അക്ഷരം പഠിക്കില്ല, ബുക്ക് എടുത്ത് തുറന്ന് നോക്കില്ല. ഞാൻ പഠിക്ക് പഠിക്കുമെന്ന് പറയും. ഇപ്പം ആ സ്കെയിൽ വാങ്ങിയിട്ടില്ലേ, ഇപ്പം അതും ഇട്ടിട്ട് കറകുറ വരയ്ക്കൽ തന്നെ പണി. അപ്പോൾ ട്യൂഷന് പോയ ഒരു 2-3 മണിക്കൂറെങ്കിലും അവരവിടെ നിന്ന് പഠിക്കുമല്ലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞു വെച്ചു കേട്ടോ. അങ്ങനെ വന്നിട്ട് ഫൈസി നല്ല കരച്ചിലൊക്കെ ആയിരുന്നു, മാമ ഇല്ലാത്ത കാരണം. ഇന്നലെ നല്ല സന്തോഷമായിരുന്നു കേട്ടോ, എല്ലാവരും കൂടിയിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ ഒരു ഉറങ്ങിയ പോലെ വീട്, ഇപ്പോൾ ഒരു ഉറങ്ങിയ പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്ന ഏഷ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കണത്. അപ്പോൾ ഒരു സുഖമില്ല, അവരൊന്നും ഇല്ലാത്ത കാരണം ഇന്നലെയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെ തന്നെയാണ് വന്നു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷമം, ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഭയങ്കര വിഷമം. അപ്പോൾ കുഞ്ഞോളുടെ മുഖമൊക്കെ പോയി. അപ്പോൾ അവനതാ പറയുന്നത് കേട്ടോ, കുഞ്ഞോളുടെ മുഖമൊക്കെ പോയില്ലോ നോക്ക്, എൻ്റെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒതുങ്ങി വരും. കുറേ തിരുമ്പാണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ട് കുഞ്ഞോള് നല്ല ഉറക്കം. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചെറുതായിട്ട് പനിക്കുന്നുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ചുരുണ്ടുണ്ട് കിടക്കണം. അപ്പോൾ ഞാൻ മെല്ലെ വീഡിയോ എടുത്തതാട്ടോ. ഇവർ സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നീക്കും. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവന് സൈക്കിള് ചവിട്ടണം, ഏത് നേരം സൈക്കിള് ചവിട്ടില്ല. അപ്പോൾ ലേശം നേരം വെച്ച് ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ 2 റൗണ്ട് സൈക്കിൾ ചവിട്ടാൻ പോയി. അവളിതാ ഒരു സമാധാനമില്ല താത്താക്ക്. അപ്പോൾ ഇങ്ങനെ വിളിച്ച് നോക്കുകയാണേ. അങ്ങനെ നീച്ചു, കുഞ്ഞോള് നീച്ചു ഇവരൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉഷാറായിട്ടാ. അപ്പോൾ അങ്ങനെ എന്താ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് മേലേകലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ ഓരോരുത്തർക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ തരണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മച്ചിക്ക് തന്നിട്ട് മെല്ലെ വായിക്കുക വെച്ചിട്ട് സമാധാനത്തിലിരുന്നിട്ടൊക്കെ വായിക്കുക കേട്ടോ. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഉമ്മച്ചി ലവ് ചിഹ്നം, ഒരുപാട് ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉമ്മ ഒരുപാട് എഴുതിയിട്ടുണ്ട്, ആയുസ് ഉണ്ടാവട്ടെ എന്ന് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് എൻ്റെ മക്കൾ മൂന്നാളും. അങ്ങനെ അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമായി. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തേക്കണേ, ഞാൻ ഉമ്മ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഉമ്മ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് അവർ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നൊക്കെ എടുത്ത് നോക്കിയാൽ കാണാമല്ലോ. അപ്പോൾ ഒക്കെ ഭയങ്കര വിഷമമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ഓർമ്മകളായിട്ട് ഇങ്ങനെ വീഡിയോ ഉള്ള കാരണം എടുത്ത് വെക്കാൻ പറ്റും. നമുക്ക് കഴിഞ്ഞ കാലത്തേക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചാൽ കാണാമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഫൈസിയുടെ ഗിഫ്റ്റ് കാണാനില്ല, അവന് കരച്ചിലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, കാണാനില്ലെങ്കിൽ അമ്മച്ചിക്ക് ഒരു ഉമ്മ തന്നാൽ മതി, അമ്മച്ചിക്ക് സന്തോഷമാണ് പറഞ്ഞപ്പോൾ എങ്ങനെ എവിടെ നിന്നൊക്കെ തിരഞ്ഞിട്ട് കിട്ടിയിട്ട് സംഭവം. അങ്ങനെ അവൻ്റെ ഗിഫ്റ്റ് എന്താ വെച്ചെങ്കിൽ പശ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിട്ട് ആകെ കീറി പോലെയായി. അപ്പോൾ അവനക്ക് സങ്കടം വന്നുട്ടാ. അപ്പോൾ താത്തയ്ക്ക് മാത്രം ഭംഗിയിൽ ഉണ്ടാക്കി തന്നില്ല പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ്. അങ്ങനെ ഇതാ കുറേ ഉമ്മ ഇങ്ങനെ തരുന്നുണ്ട്, നാശമായ കാരണം അവനൊരു സമാധാനമില്ല. അപ്പോൾ ഇങ്ങനെ ഉമ്മ തരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റ.